Hi hello, പുതുപുത്തൻ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് വെള്ളാരം കൂണാണ് കേട്ടോ. എല്ലാവരും കൂണൊക്കെ കറി വെച്ചിട്ടുണ്ടോ? കൂണ് നമ്മൾ വറുത്തരച്ചും പിന്നെ തോരനൊക്കെ വെച്ച് കഴിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്കിന്ന് കിട്ടിയേക്കണത് വെള്ളാരം കൂണാണ് കേട്ടോ. വെള്ളാരം കൂണും പാവക്കൂണും ഒക്കെ നമ്മൾ കറി വെച്ച് കഴിക്കാറുണ്ട്. പിന്നെ നമ്മൾ എന്താ പറയണേ, ഇപ്പം പാക്കറ്റിലാക്കി നമ്മുടെ കടകളിൽ നിന്നും കിട്ടാറുണ്ടല്ലേ. അപ്പോൾ ഈ പറമ്പിൽ നിന്ന് കിട്ടുന്ന കൂണുകൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ കുറച്ച് കൂണ് അധികം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഈ കൂണ് വൃത്തിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്കാവുമ്പോൾ ഇച്ചിരി റിസ്ക്കുള്ള പണിയാണ്. എന്നാലും ടേസ്റ്റിൻ്റെ കാര്യം, അതായത് നമ്മൾ ഉണ്ടാക്കി കഴിക്കണ കാര്യം ഒന്ന് ഓർത്ത് നോക്കിക്കേ, അപ്പോൾ അടിപൊളിയാണല്ലേ. അപ്പോൾ നമ്മൾ കൂണുകൾ വൃത്തിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ മഞ്ഞപ്പൊടി വെള്ളം കുറച്ച് പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് മഞ്ഞപ്പൊടി വെള്ളം കലക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കൂണിൽ എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂണിൻ്റെ മുകളിലുള്ളത് നമ്മൾ ക്ലീൻ ചെയ്യണ രീതിയാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്. അതിൻ്റെ തണ്ട് ക്ലീൻ ചെയ്യുമ്പോഴത്തേനും നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചിരണ്ടി എടുക്കുവാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഒത്തിരി വേസ്റ്റ് ആവാതെ അതിൻ്റെ എന്താ പറയണേ നല്ല ഭാഗങ്ങളായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഇന്ന് തംബ്നെയിൽ കണ്ട പോലെ തന്നെ ബിരിയാണിയാണ് കേട്ടോ വയ്ക്കാൻ പോകുന്നത്. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ കപ്പ ബിരിയാണി കൂണിട്ടിട്ട്? അപ്പോൾ അത് വൃത്തിയാക്കുന്ന രീതിയൊക്കെ ഇച്ചിരി സ്പീഡിലൊക്കെ കാണിക്കുകയാണ് കേട്ടോ. കാരണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നേരം എടുത്തുള്ളൊരു പരിപാടിയാണ് ഈ കൂണ് നന്നാക്കി എടുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത്രയും സോഫ്റ്റായ ഒരു സാധനം നമ്മൾ അത്രയും ശ്രദ്ധിച്ച് വേണം അതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഓപ്പോസിറ്റ് സൈഡ് ക്ലീൻ ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ ഒത്തിരി പോർഷൻസ് അങ്ങനെ പോകത്തില്ല. അത് മറ്റേ സൈഡിലേക്ക് കാണിക്കുമ്പോഴത്തേനും കുറേ നമുക്ക് വേസ്റ്റായി പോകും കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കൂണ് ക്ലീൻ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ കൂണെല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ അടർത്തിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഞ്ഞപ്പൊടി വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അടർത്തി അടർത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ തോരൻ വെക്കുമ്പോഴത്തേന് നമ്മൾ കുറച്ച് കുഞ്ഞു കഷ്ണങ്ങളായിട്ടാണ് കൂണ് സാധാരണ അരിയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിങ്ങനെ വിടർത്തി വിടർത്തി ഇടാം കേട്ടോ. പക്ഷേ ഇത് നമ്മൾ കപ്പ പുഴുങ്ങാനുള്ളത് കൊണ്ട്, കപ്പയിലേക്ക് ഇടാനുള്ളത് കൊണ്ട് നമ്മൾ ഇച്ചിരി വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ അടർത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എതള് നമുക്കങ്ങനെ കഴിക്കാൻ കിട്ടിയില്ലെങ്കിലും അതിൻ്റെ തണ്ട് എന്ന് പറയുന്നത് ഇച്ചിരി വലിപ്പത്തിൽ കട്ട് ചെയ്തിടുവാണെങ്കിൽ നമുക്ക് കടിക്കാനൊക്കെ കിട്ടും കേട്ടോ. അതേ കണ്ടോ പുഴുവൊക്കെ ഉള്ളതുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് വേണം കൂണൊക്കെ വൃത്തിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ പുഴുവൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയാക്കി എടുത്തേക്കുന്ന കൂണുകൾ ഇവിടെ റെഡിയാണ് കേട്ടോ. അത് തണ്ടൊക്കെ ഞാൻ ഇച്ചിരി വലിപ്പത്തിലാണ് കേട്ടോ അരിഞ്ഞിടുന്നത്. അപ്പോൾ ഈ കപ്പയുടെ കൂടെ കടിക്കാൻ കിട്ടുമ്പോഴത്തേന് അടിപൊളിയാണ് കേട്ടോ. കൂണെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പിന്നെ എന്താ പറയുക, അതിങ്ങനെ കടിക്കാൻ കിട്ടുക എന്ന് പറയുമ്പോഴത്തേന് നല്ല രസമല്ലേ. അപ്പോൾ അതേ മഞ്ഞപ്പൊടി വെള്ളത്തിലേക്ക് ഞാൻ വേറൊരു പാത്രത്തിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊരു ചെറിയ പാത്രമായിരുന്നു, അതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്കിട്ട് ഒരു 1-2 മണിക്കൂർ ഞാനതൊന്ന് എന്താ പറയുക, അത് അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പൊക്കോട്ടെ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൂണിൻ്റെ തണ്ടും വേരും എല്ലാം കൂടെ കൂടി ഈ പറമ്പിലേക്കൊക്കെ ഇടുവാണെങ്കിൽ അവിടെ അടുത്ത വർഷം ഉണ്ടാവുമെന്ന് ചുമ്മാ ഒരു പറച്ചിൽ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, പക്ഷേ എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാനത് അങ്ങോട്ട് പറമ്പിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും അതേ കൂണൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അത് ആവശ്യത്തിന് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് കുക്കറിൽ അടിക്കാൻ പോകണമെന്നല്ല കേട്ടോ, എനിക്ക് അടി എന്താ പറയുക കട്ടിയുള്ളൊരു പാത്രം വേണമായിരുന്നു. അതുകൊണ്ട് ഞാൻ കുക്കറിൽ അത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കപ്പ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെന്താ വേണ്ടത്, നമുക്ക് തേങ്ങ വറുത്ത് അരച്ചാണ് കേട്ടോ കപ്പ പുഴുങ്ങാൻ പോകുന്നത്. അതിൽ 2 പട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ പട്ട ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും തേങ്ങയിട്ട് നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. കൂടെ നമ്മുടെ വറ്റൽമുളകും ഉണ്ട് കേട്ടോ. ആവശ്യത്തിന് എരിവും എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് വറുത്തെടുക്കാം. വറുത്തെടുക്കണം പ്രത്യേകിച്ച് പറയാനില്ല, മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ നമ്മുടെ മുളകും എല്ലാം കൂടെ കൂടിയിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു കളറാകുമ്പോഴത്തേന് നമുക്ക് വറവലി നിർത്താം കേട്ടോ. അപ്പോൾ അത്രയും കറുത്ത് വരുമൊന്നും വേണ്ട. പിന്നെ ഒരു സ്പെഷ്യൽ മസാലയാണ് കേട്ടോ ഇപ്പോൾ ഇത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. രാത്രിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ഫാനിൻ്റെ അടി കൊണ്ട് വെച്ച് നല്ലതായിട്ട് ചൂടൊക്കെ ആറ്റി എടുത്തുകൊണ്ട് വരാണ്. അരയ്ക്കണം, അല്ലെങ്കിൽ കറണ്ട് പോകുമല്ലോ. അപ്പം ഞങ്ങൾ കപ്പയും വേവിച്ചെടുത്തിട്ടുണ്ട്. ഇച്ചിരി ഉപ്പിട്ടാണ് കപ്പ വേവിച്ചത് കേട്ടോ. മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയി, സാധാരണ മഞ്ഞപ്പൊടി ഇടാറുണ്ട്. അപ്പം നമ്മൾ വറുത്ത് കോരിയ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ തേങ്ങ വറുത്തില്ലേ അതിൻ്റെ അകത്തേക്ക് തന്നെയാണ് കേട്ടോ കപ്പ ഇടുന്നത്. അപ്പം അത്യാവശ്യം കൊള്ളില്ലാത്ത കപ്പയായിരുന്നു, കാരണം ഗൈസ് അത് കുറേ വെന്തിട്ടുണ്ടായിരുന്നു, കുറേ വേവുന്നില്ലാത്തൊരു മോഡലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ളതല്ല, നമ്മുടെ കൂണ് വേവിച്ചെല്ലാം കൂടെ കൂടി കപ്പയുടെ മുകളിലേക്ക് ഇടുന്നു. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, വറുത്തരച്ച തേങ്ങയും കൂടെ ഇട്ടിട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. ഈ മൂടൽ ശരിയല്ല ഗൈസ്, പക്ഷെ ഞാൻ വേറൊരു പാത്രം കൊണ്ടാണ് മൂടിയത്. പിന്നെ കരിയാപ്പില നമ്മൾ ആവശ്യത്തിന് നല്ല സ്മെല്ലിനും നല്ല രുചിക്കും വേണ്ടിയിട്ട് ആ കരിയാപ്പിലയും കൂടെ നമ്മൾ ഇട്ടിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കൂണ് വേവിച്ചപ്പോൾ ഇച്ചിരി വെള്ളം ഇങ്ങനെ നമുക്ക് കൂണിച്ചിരി വെള്ളത്തിൽ വേവിച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് വെള്ളം കൂടെ അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ അത് കളയൊന്നും ചെയ്യരുത്. നമ്മുടെ കപ്പയ്ക്ക് ആവശ്യമായ ഗ്രേവി പോലെ, ചിലവർക്ക് ഗ്രേവി ഉള്ളതാണ് ഇഷ്ടം, ചിലവർക്ക് അല്ലാതെയാണ് ഇഷ്ടം. നമുക്ക് ഗ്രേവി ഉള്ളതാണ് കേട്ടോ ഇഷ്ടം. എൻ്റെ വായിക്കൂടെ വെള്ളം വന്നു. ഈ സാധനം കഴിച്ചിട്ട് ഇന്നലെയാണ് കഴിച്ചത്, പക്ഷേങ്കിൽ ഇത് കണ്ടപ്പോൾ വീണ്ടും എനിക്ക് കൊതി വന്നു ഗൈസ്. അപ്പോൾ നിങ്ങളാരും കഴിച്ചിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതേ കുഞ്ഞിനാണെങ്കിൽ നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് കപ്പ ഇങ്ങനെ ഉടയാത്ത പോലെ ഇരിപ്പുണ്ടായിരുന്നു. എനിക്കൊക്കെ നല്ലതായിട്ട് ഉടഞ്ഞ് നല്ല ഗ്രേവി ആയിട്ടിരിക്കണ കപ്പ പുഴുക്കാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ദേ നമ്മുടെ കൂണൊക്കെ ഇങ്ങനെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂൺ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, ഒരു പാത്രത്തിലേക്ക് വിളമ്പി കഴിക്കാം കേട്ടോ. ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ കൂൺ ബിരിയാണി റെഡി. കപ്പ വിത്ത് കൂൺ ബിരിയാണി ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിലും കഴിച്ചിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇത് കഴിച്ചിട്ടില്ല കണ്ടിട്ടില്ലാത്തവരൊന്ന് ഷെയർ ചെയ്യണം. ഇനി കൂണുകളുടെ കാലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്, അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ, ഞാൻ ഗ്യാരണ്ടി. അപ്പം കഴിച്ചു നോക്കാം. നിർത്തിക്ക്. അപ്പം നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല ചൂട് വറക്കുന്ന ബിരിയാണി, നമ്മുടെ കൂൺ ബിരിയാണി കഴിച്ചു നോക്കാം. കൂണ് ബിരിയാണി, ദേ കൂണുണ്ട്, കപ്പയുണ്ട്. അപ്പം നമുക്ക് കഴിച്ചു നോക്കാവേ. സൂപ്പറാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളേ, അതുകൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും മസ്റ്റ് ട്രൈ ആണ്. കൂണ് കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കിട്ടാത്തവർ കൂണ് വാങ്ങിച്ചൊന്ന് ചെയ്ത് നോക്കണേ. സത്യമായിട്ടും അടിപൊളി രുചിയാണ് കേട്ടോ. ട്രൈ ചെയ്യണേ. അപ്പം ശരി, ഞാനിത് ഫിനിഷ് ചെയ്ത്
വെച്ചോ.
എങ്ങനെയുണ്ടെന്ന് പറയണേ.
കപ്പയാണോ മേഡം?
കൂൺ ബിരിയാണി ഇതിനേക്കാളും
കൂൺ കപ്പ ബിരിയാണി.
പിന്നെ എന്നാ ഓണ്.
സൂപ്പർ.